കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിനെതിരെ കുടുംബം രംഗത്ത് വന്നു. ആത്മഹത്യാക്കുറിപ്പുണ്ടായിട്ടും പോലീസ് ഭർത്തൃവീട്ടിലെ പീഡനത്തിൽ കേസെടുത്തില്ലെന്ന് ജിസ്നയുടെ മാതാവ് ഷീജ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയിട്ടും കൃത്യമായ ഒരു മറുപടി ലഭിക്കുന്നില്ലെന്ന് മാതാവ് 24നോട് പരാതിപ്പെട്ടു.
കൃത്യമായിട്ട് അന്വേഷണം നടക്കുന്നുണ്ടോയെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പോലീസുകാർ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങളവിടെ ചെന്നിട്ട് പോലീസുകാരെ സഹായമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അന്നേരം പോലീസ് പറയുന്നത് അവിടുത്തെ സഹാക്കളെ കാണ്, എന്നിട്ട് അവർ എല്ലാം കൂടി ഒന്ന് നാട്ടുകാരെല്ലാം കൂടി സഹകരിച്ചിട്ട് നിങ്ങൾ കുട്ടീനെ പോയി കണ്ടോയെന്ന് പറയുന്നു. ആത്മഹത്യ അവൾ ചെയ്തെങ്കിൽ തന്നെ എന്തായാലും ആ വീട്ടുകാരുള്ള ഇതുകൊണ്ട് മാത്രമേ അവൾ ആത്മഹത്യ ചെയ്യുള്ളൂ, അല്ലാണ്ട് ചെയ്യില്ല. മാനസിക പീഡനം എന്തായാലും ഉണ്ടാവും. ഇതുവരെ ഒരു അന്വേഷണം നടന്നതായിട്ടോ അതിൻ്റെ ഒരു ഇതും ഞങ്ങൾക്ക് തോന്നിയിട്ടൊന്നുമില്ല.
കണ്ണൂരിൽ നിന്നും അരുൺ പൂപ്പറമ്പ മറ്റു വിശദാംശങ്ങൾ നൽകും. അരുൺ, പറയൂ.
SKN, കഴിഞ്ഞ മാസം 5-ാം തീയതിയാണ് ആ ബാലുശ്ശേരിയിലെ ഭർത്തൃ വീട്ടിൽ ജിസ്നയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ ജിസ്ന കണ്ണൂർ കോളയാട് സ്വദേശിയാണ്. അന്ന് തന്നെ ഈ മരണത്തിൽ ഈ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി ഈ ജിസ്നയുടെ കുടുംബം രംഗത്ത് വന്നിരുന്നു. ഈ ആത്മഹത്യക്ക് പിന്നിൽ കടുത്ത മാനസിക ശാരീരിക പീഡനമുണ്ട്, അതേ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണം ഈ ജിസ്നയുടെ കുടുംബം ഉന്നയിച്ചിരുന്നു. പോലീസിന്റെ പരിശോധനയിൽ ഈ ഭർത്തൃ വീട്ടുകാർക്കെതിരായിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പ് ഈ ആത്മഹത്യ ചെയ്ത മുറിയിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ സംഭവം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും പോലീസിന്റെ കൃത്യമായ അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നതാണ് ജിസ്നയുടെ കുടുംബം ആരോപിക്കുന്നത്. അതിൽ ആത്മഹത്യാ കുറിപ്പുണ്ട്, കൃത്യമായ തെളിവുകളുണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ആത്മഹത്യാ പ്രേരണ, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയില്ല എന്നതാണ് ഈ കുടുംബം ചോദിക്കുന്നത്, പോലീസിനോട് ചോദിക്കുന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ, ബാലുശ്ശേരി പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. സ്റ്റേഷനിൽ നേരിട്ടെത്തിയിട്ടും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. 3 വർഷം മുമ്പാണ് ആ ജിസ്നയും ആ ശ്രീജിത്തും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനുശേഷം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പണത്തിൻ്റെയൊക്കെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ആ ജിസ്ന പറഞ്ഞിരുന്നത് ജിസ്നയുടെ അമ്മയായിട്ടുള്ള ഷീജയോടാണ്. ഒരു ഘട്ടത്തിൽ ആ ഷീജയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും ഇനി തിരിച്ചു പോകണ്ട, ഭർത്തൃ വീട്ടിലേക്ക് പോകണ്ട എന്ന് അമ്മ പറയുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ വീണ്ടും ഈ ശ്രീജിത്ത് വീട്ടിൽ വന്ന് ഒരു മധ്യസ്ഥ ചർച്ചയൊക്കെ നടത്തി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വീണ്ടും തിരികെ കൊണ്ടുപോവുകയായിരുന്നു. ഈ അമ്മ, ഈ ജിസ്നയുടെ അമ്മ ആ ശ്രീജിത്തിന് വേണ്ടി ഒരു വായ്പ, 1 ലക്ഷം രൂപ വായ്പ എടുത്ത് നൽകിയിരുന്നു. ആ വായ്പ 4-ഓ 5-ഓ മാസത്തിനുള്ളിൽ തിരിച്ചടക്കും എന്നായിരുന്നു ശ്രീജിത്ത് പറഞ്ഞിരുന്നത്. അതുണ്ടായില്ല. അതിൻ്റെ പേരിൽ ഈ ആത്മഹത്യക്ക് കുറച്ച് ദിവസം മുമ്പ് ചില തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ ജിസ്നയ്ക്ക് നേരെ മാനസികവും ശാരീരികവുമായ പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. അതോടൊപ്പം ആത്മഹത്യ ചെയ്യുന്ന അന്ന് രാവിലെ പോലും ജിസ്നയുമായി അമ്മ ഷീജ സംസാരിച്ചിരുന്നു എന്നതാണ് പറയുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും വളരെ ധൈര്യമായാണ് സംസാരിച്ചത്. പക്ഷേ ഉച്ചയോടെ ആ മകൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് അവരെ തേടിയെത്തിയത്. അപ്പോൾ അതിനിടയിൽ ഈ രാവിലെ സംസാരിച്ച് ഉച്ചയാകുമ്പോഴേക്കും മരിക്കാൻ എന്താണ് കാരണം, അതിനിടയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതിലൊക്കെ ഒരു സമഗ്രമായ അന്വേഷണം വേണം എന്നീ കുടുംബം ആവശ്യപ്പെടുകയാണ്. പക്ഷെ ആ രീതിയിൽ അന്വേഷണം ഒരു മാസം പിന്നിട്ടിട്ടും ഉണ്ടായിട്ടില്ല. ഗാർഹിക പീഡനം, ആത്മഹത്യ പ്രേരണ ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തി വിശദമായ അന്വേഷണം നടത്തണം എന്നതാണ് ആ കുടുംബം ആവശ്യപ്പെടുന്നത്. പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ഇതിന്റെ അന്വേഷണങ്ങൾ നടത്തി വരികയാണ്, മൊഴികൾ രേഖപ്പെടുത്തി വരികയാണ്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന വിശദീകരണമാണ് ബാലുശ്ശേരി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. SK.
Okay, Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.